നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഫെബ്രുവരി 2024 പ്രവേശ് ചോദ്യപേപ്പർ 1-ന്റെ മോഡൽ ചോദ്യമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്രവേശ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർ ഈ ഒരു ചോദ്യപേപ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതേ രീതിയിലായിരിക്കും ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് മോഡൽ. ആദ്യം വരുന്നത് ഫസ്റ്റ് പേപ്പറിൽ ഗദ്യത്തിൽ വരുന്ന പാഠഭാഗങ്ങളാണ്. ആദ്യത്തെ 6 ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഇതെഴുതാൻ പറ്റും. ആദ്യത്തെ 6 ചാപ്റ്റർ 60 മാർക്കിന് ചോദിക്കുന്നതാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഏകാംഗി, പ്രേംചന്ദ്, തായി, ഗാന്ധിജി, നേതാനഹി. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു 60 മാർക്കിന് ചോദിക്കും. പിന്നെ വരുന്ന ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ഒരു 6 ചാപ്റ്റർ പഠിച്ചു വയ്ക്കുക. അതിൽ നിന്ന് 4 എണ്ണം ചോദിക്കും, 2 എണ്ണം എഴുതുക. പിന്നെ വരുന്ന കഹാനിയാണ്. കഹാനിയിലും 5 എണ്ണം ഉണ്ട്. അതിലും 3 എണ്ണം ചോദിക്കും, ഒരെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ പ്രവേശം നന്നായിട്ട് പഠിച്ച് ക്ലാസ് മാർക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഭൂഷണ് പഠിക്കാൻ കഴിയുകയുള്ളൂ. പ്രവേശ് എഴുതുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഒരു പേപ്പർ ജയിച്ചില്ലെങ്കിൽ 3 പേപ്പറും വീണ്ടും എഴുതേണ്ടി വരും. അപ്പോൾ ഓരോ പേപ്പറും ശ്രദ്ധയോടെ എഴുതുക. അപ്പോൾ പ്രവേശ് പാസ്സായി ഭൂഷണം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് UP സ്കൂളുകൾക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏത് CBSE സ്കൂളിലും ICSE സ്കൂളിൽ, സ്റ്റേറ്റ് സ്കൂളിലൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. PSC അംഗീകരിച്ചിട്ടുള്ള JLTക്കും അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഴ്സ് അത്രയും പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ഇതാണ്. ആദ്യത്തെ 6 ചാപ്റ്ററിൻ്റെ ഗദ്യം, പിന്നെ ഗാന്ധിജി, പിന്നെ വരുന്നത് കഥകൾ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കോപ്പി എടുത്ത് നന്നായിട്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആവശ്യമുള്ള കുട്ടികൾ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആഴ്ചയിൽ 2 ദിവസമായിരിക്കും ഓൺലൈൻ ക്ലാസ് വരുന്നത്. അഡ്മിഷൻ ഫീസ് സൗജന്യമാണ്. എക്സാം ഫീസും അഡ്മിഷൻ ഫീസും, അല്ല അഡ്മിഷൻ ഫീസില്ല, എക്സാം ഫീസും ട്യൂഷൻ ഫീസും പിന്നെ ടെസ്റ്റും കൂടെ ഉൾപ്പെടുത്തി 5500 പാക്കേജ് വരുന്നത്. അപ്പോൾ നമ്മുടെ കോഴ്സ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ അറിയിക്കുക, നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നതാണ്. നിങ്ങളുടെ എക്സാം സെൻറ്റർ വരുന്നത് അതാത് സ്കൂളിൻ്റെ അടുത്തുള്ള സെൻറ്ററായിരിക്കും എക്സാം സെൻറ്ററായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും അടുത്ത വീഡിയോയിൽ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്തേ.